പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മനോഹറിനെ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പ്ലാനുകൾ കൃത്യമായി മുന്നിലേക്ക് പോയതിനെ തുടർന്ന് മനോഹർ അത് വിശ്വസിച്ച് മുന്നിലേക്ക് പോവുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം നടത്തണം, ഇനിയും കാത്തിരിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം മനോഹർ അറിയിക്കുകയും വിവാഹത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് തുടങ്ങി എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് ഒരു നിമിഷത്തേക്ക് ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ് എല്ലാവരെയും. പക്ഷേ മനോഹറിന്റെ ചതി കൃത്യമായി അറിയാവുന്ന അവർ ഇതോടെ പുതിയ പ്ലാനിങ്ങുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇനി അയാളെ തിരിച്ചടിക്കേണ്ട സമയമാണ്. ഇതുവരെ ചെയ്തതിനെല്ലാം തിരിച്ച് പ്രതികാരം ചെയ്യുക തന്നെ വേണം. വിട്ടുകളയുന്നത് നല്ലതല്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിന്നുകൊണ്ടാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. ഇതേ തുടർന്ന് മനോഹർ വിവാഹത്തിന് എത്തുകയാണ്. കാര്യങ്ങളെല്ലാം കൃത്യമായി നടക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് മനോഹർ അവിടേക്ക് എത്തുന്നത്. ഇതേ സമയം അവിടേക്ക് വന്നെത്തുകയാണ് കല്യാണിയും കിരണും അതുപോലെ തന്നെ ഇപ്പോൾ സരയുവും. അപ്രതീക്ഷിതമായ അവരുടെ കടന്നുവരവ് ഒരു നിമിഷത്തേക്ക് ഞെട്ടിച്ചു കളയുന്നുവെങ്കിലും തനിക്ക് കിട്ടാൻ പോകുന്ന സൗഭാഗ്യത്തെക്കുറിച്ച് ആലോചിക്കുന്ന മനോഹർ ഇനി എനിക്ക് പിന്നിലേക്ക് നോക്കാൻ സമയമില്ല എന്നും ഇതെൻ്റെ ആത്മാർത്ഥ പ്രണയമാണ് എന്ന് പറയുകയും ചെയ്ത് താലികെട്ടാൻ ശ്രമിക്കുകയാണ്. ഇതോടെ ഈ കാഴ്ച കണ്ട് സരയുവാകെ പകച്ചു പോകുന്നു. സരയു തിരിച്ചു വരാൻ ആവശ്യപ്പെടുകയാണ് മനോഹറിനോട്. എങ്കിലും നിന്നെ പോലെയുള്ള പെണ്ണുങ്ങളുടെ കൂടെ ജീവിക്കാൻ ഇനി എനിക്ക് സാധിക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയും ചെയ്തുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ് ഇപ്പോൾ മനോഹർ. പക്ഷേ ഇതേ തുടർന്നാണ് പെൺവേഷം കെട്ടിയ ആണാണ് തൻ്റെ മുന്നിൽ നിൽക്കുന്നത് എന്നുള്ള സത്യം മനു തിരിച്ചറിയുന്നത്. Do like, share and subscribe.